ഹായ്, 2 ദിവസമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ബോക്സ് വഴിയൊക്കെ ആയിട്ട് Raastha എന്ന് പറയുന്ന മലയാള സിനിമയുടെ റിവ്യൂ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സിനിമയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സിനിമ ഇപ്പോൾ റീസെന്റ്ലി ആമസോൺ പ്രൈം അതുപോലെ തന്നെ മനോരമ മാക്സ് വഴി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മലയാളം സർവൈവൽ ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു ചിത്രം കൂടിയാണ്. Sarjano Khalid കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സിനിമയുടെ കഥ എന്നുള്ളത് നമ്മുടെ ചിത്രത്തിലെ ഒരു സുപ്രധാന കഥാപാത്രം, ആളുടെ പേരെന്നുള്ളത് ഷഹാന എന്നുള്ളതാണ്. എന്തായാലും ഷഹാന കേരളത്തിൽ നിന്നും ഒമാനിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തിനാണ് ഇത്രയും ട്രാവൽ ചെയ്തെത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനാണ്. അതായത് ചെറുപ്പത്തിൽ തന്നെ തന്നെ കുടുംബത്തേക്ക് വിട്ടിട്ട് പോയ ആളാണ് അമ്മ എന്നുള്ളത്. അപ്പം അമ്മേനെ തേടി കണ്ടുപിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അവള് നാട്ടിൽ നിന്നും ഒമാനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ സഹായത്തിനായിട്ട് നമ്മുടെ നായകനും കുറച്ച് ടീമുകളുമാണുള്ളത്. അങ്ങനെ ഇവർ ഇവളുടെ അല്ലെങ്കിൽ ഈ ഷഹാനയുടെ അമ്മേനെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ഒരു ട്രാപ്പിൽ ചെന്ന് ചാടുകയാണ്. അതെന്താണെന്നൊക്കെ നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ശേഷം അതിൽ നിന്നും ഇവർ സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ചിത്രത്തിൻ്റെ ഒരു പ്രമേയം എന്നുള്ളത്. സിനിമ കാണുന്നതിന് മുന്നേ എനിക്ക് വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നുമില്ല. കാരണം ഞാൻ ഉദ്ദേശിച്ചത് ഒരു ലൊക്കിലെടുക്ക് സിനിമ എന്നുള്ള രീതിയിലാണ് ഞാൻ കാണാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ കാണാൻ വേണ്ടി കയറിയത്. എവിടെ ഈ സിനിമയെപ്പറ്റി അങ്ങനെയൊന്നും പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. ശരിക്കും ഈ സിനിമയെപ്പറ്റി ഞാൻ അറിയുന്നത് തന്നെ കമൻറ്റ് ബോക്സ് നമ്മുടെ സുഹൃത്തുക്കൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തിയപ്പോഴാണ്. പക്ഷേ എനിക്ക് ആ ഒരു പ്രതീക്ഷ വെച്ച് പോയിട്ട് കുറച്ച് ഗംഭീരമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്തതിലും മറികടന്നൊരു കാര്യം എന്തെങ്കിലും പോയിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നത് ചിത്രത്തിൻ്റെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ആയിരുന്നു. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. അതും ഒരു OTT പ്ലാറ്റ്ഫോമിലിരുന്നുകൊണ്ട് പ്രേക്ഷകർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി, പ്രൊഡക്ഷൻ ക്വാളിറ്റി സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നു. എസ്പെഷ്യലി ചിത്രത്തിൻ്റെ സിനിമാറ്റോഗ്രഫി കാഴ്ചയാകട്ടെ, എഡിറ്റിംഗ് വർക്കാകട്ടെ, അല്ലെങ്കിൽ മ്യൂസിക് വർക്കാകട്ടെ, ഇതൊക്കെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പെർഫോമൻസിൻ്റെ അല്ലെങ്കിൽ പെർഫോമേഴ്സ് അവരുടെ പ്രകടനം എന്നുള്ളതും അത്യാവശ്യം നീറ്റായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എടുത്തു പറയേണ്ടത് ഷഹാന എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെയാണ്, അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ ഇമോഷനെയാണ് സിനിമയുടെ ഒരു ടോട്ടാലിറ്റിക്കുള്ളിൽ മൊത്തത്തിൽ ഫോക്കസ് ചെയ്യുന്നത്. ആ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് Anagha Narayanan എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു പ്രകടനം പുള്ളിക്കാരത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ Sarjano Khalid, അതുപോലെ തന്നെ നമ്മളുടെ Sudheesh സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഹീറോയിൻ കൂടിയുണ്ട്. രണ്ട് ഹീറോയിൻസാണ് ഈ സിനിമയ്ക്കുള്ളിലുള്ളത്. രണ്ടാമത്തെ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന Aaradhya Aann എന്ന് പറയുന്ന ഒരു ആക്ട്രസ്സാണ്. വലിയ കുഴപ്പമില്ലാത്തൊരു പ്രകടനം എന്ന് പറയാൻ സാധിക്കും. ഇവർക്കൊന്നും വലിയ സ്പേസ് ഇല്ല, വന്നിരിക്കുന്ന ഇടമൊക്കെ ഓക്കെ എന്ന് പറയാൻ സാധിക്കും. അത്തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ ഈ സിനിമയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. അത് പിന്നെ TG രവിയുണ്ട്. TG Ravi ഒരു സുപ്രധാന കഥാപാത്രമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരേ മാനറിസവും ഒരേ ഡയലോഗ് ഡെലിവറിയൊക്കെ വെച്ചിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു താരമാണ്. ഈ സിനിമയിലേക്ക് വരുമ്പോഴും അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കുറച്ച് പ്രകടനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ 1, 2, 3 പ്രകടനങ്ങളൊക്കെ തന്നെ ഇമ്പ്രസീവായിട്ടാട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, കഥ തിരക്കഥയൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ സിനിമയെ രണ്ടായിട്ട് തരംതിരിക്കാൻ സാധിക്കും. ആദ്യ പകുതി, രണ്ടാം പകുതി എന്നുള്ളത്. അത് ഓരോരോ മണിക്കൂർ സ്പ്ലിറ്റ് ചെയ്താണ് ആദ്യ പകുതിയും രണ്ടാം പകുതിയും പോകുന്നത്. 2 മണിക്കൂറാണ് ദൈർഘ്യം എന്നുള്ളത്. ഇപ്പോൾ ആദ്യ പകുതി എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷഹാന എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ഒരു ക്യാരക്ടറിൻ്റെ ഇമോഷൻസ് എന്താണ്, എന്താണ് പ്രശ്നം, അമ്മയെ എങ്ങനെ എന്തുകൊണ്ട് അമ്മ ഇവരെ വിട്ടുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചാണ് ആദ്യ പകുതി പോകുന്നത്. ഇതിനിടയിൽ നായകൻ്റെ ഇൻട്രൊഡക്ഷൻ, നായകനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റുള്ള കഥാപാത്രങ്ങൾ, നായകൻ്റെ പ്രണയം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഡ്രാമ ശൈലിയിലാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യ പകുതി പോകുന്നത്. വലിയ ഇമ്പ്രസ് ഒന്നും ആയിട്ട് തോന്നിയില്ല, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സിനിമ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ എന്നുള്ളൊരു ഫീലിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പകുതി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ത്രില്ലർ ട്രാക്കിലേക്ക് സിനിമ കടക്കുന്നുണ്ട്. കുറച്ച് ഇൻസിഡൻസ് ഒക്കെ വെച്ചിട്ട് കുറച്ച് അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണിച്ച് പിന്നെ ത്രില്ലിംഗ് ആയിട്ടാണ് പോകുന്നത്. ആ ഒരു പോർഷൻസ് ഒക്കെ തന്നെ വലിയ മടുപ്പില്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്നും പറഞ്ഞ് വലിയ പുതുമയുണ്ടായിരുന്നു എന്നൊന്നും പറയാൻ സാധിക്കില്ല. നമ്മൾ ഇതിനു മുമ്പും ഈ ഒരു ശൈലിയിൽ അല്ലെങ്കിൽ ഈ സെക്കൻഡ് ഹാഫിൽ കാണിക്കുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, നമ്മൾ ഇതിനു മുമ്പും ഏതോ സിനിമയിൽ ഈ സമീപകാലത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏത് സിനിമയാണെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ക്ലിക്കാവുന്നില്ല. എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇത്തരത്തിലുള്ളൊരു കഥാപരിസരം ഞാൻ ഈ സമീപകാലത്ത് ഏതോ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ചോദ്യമൊക്കെ എൻ്റെ മനസ്സിൽ വന്നു. പക്ഷേ ഏതാണെന്ന് കിട്ടിയില്ല. ഏതാണെന്ന് കിട്ടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു യൂഷ്വൽ കഥാപരിസരമാണ്. എങ്കിലും കുറച്ച് നല്ല മൊമെന്റ്സ് സെക്കൻഡ് ഹാഫിൽ തരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. അതുമാത്രമാണ് പറയാനുള്ളത് കഥാപരമായിട്ട്. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും വലിയ എക്സ്പെക്ടേഷൻ ഒന്നും കൊടുക്കാതെ പോവുകയാണെങ്കിൽ ചുമ്മാ ഒരു ടൈം പാസിനായിട്ട് ഒരു സിനിമ ഇരുന്ന് കാണാം എന്നുള്ളതാണ് രാസ്തയെ പറ്റിയുള്ള എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. അതായത് വലിയ സംഭവമൊന്നും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് തീർത്തും ഒരു യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത സിനിമയാണെന്നും പറയാൻ പറ്റില്ല. അവിടെ ഇവിടങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് ഇമ്പ്രസ് ചെയ്യിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെയുള്ള ഒരു സിനിമ എന്ന് രാസ്തയെ പറയാൻ സാധിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സിനിമയ്ക്ക് മാക്സിമം ഒരു 6 out of 10 ആണ് നൽകുന്നത്, 10-ൽ 6. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ടിരുന്നതാണ് കേട്ടോ. കാരണം അങ്ങനെയുള്ള അഡൽട്ട് കണ്ടന്റ് അങ്ങനെയുള്ള യാതൊരു പരിപാടിയില്ല. കുട്ടികളെ മുതൽ മുതിർന്നവരെ വരെ ഇരുത്തി കാണിക്കാൻ സാധിക്കുന്ന ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.